വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഉത്തർപ്രദേശിലെ അയോധ്യ എന്ന സ്ഥലം കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന ഒരു പകൽ. പെട്ടെന്നാണ് കുറേ മനുഷ്യർ ആക്രോശിച്ചുകൊണ്ട് കയ്യിൽ മാരകായുധങ്ങളുമായി പാഞ്ഞെടുക്കുന്നു. അവർ എവിടേക്കാണ് വരുന്നതെന്നറിയുമോ? ചരിത്രമുറങ്ങുന്ന നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ബാബരി മസ്ജിദിൻ്റെ അടുക്കലേക്കായിരുന്നു. അങ്ങനെ നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം കൊണ്ട് ബാബരി മസ്ജിദ് തകർന്ന് തരിപ്പണമായി.
തല ഉയർത്തി നിന്നിരുന്ന.
അവിടെ തകർന്നത് ബാബരി മസ്ജിദ് മാത്രമല്ല, ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വമായ മതേതരത്വം കൂടിയാണ്. ഇതിപ്പോൾ ഇവിടെ പറയുവാൻ കാരണം, അന്ന് ബാബരി മസ്ജിദ് പൊളിക്കുവാൻ വേണ്ടി ആദ്യത്തെ ചുവട് വെച്ച ഒരു വ്യക്തി സ്വയം പശ്ചാത്തപിച്ചുകൊണ്ട് തൻ്റെ തെറ്റ് മനസ്സിലായിക്കൊണ്ട് ഇനിയുള്ള ആയുസ് മുഴുവനും ഒരു മുസൽമാനായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്.
तौर पर जो है ना खून खोलता था। तो उन्होंने बताया कि कि जो श्री राम, भगवान श्री राम का मंदिर है जहाँ पे उनकी पैदाइश हुई थी, वहाँ पे उस मंदिर को तोड़ करके मस्जिद तामीर की गई है जबरन। उसके खिलाफ एक महाज था उस दौर में। मैं एक हिस्ट्री का स्टूडेंट होने के नाते आज इस बात को महसूस करता हूँ, हमने तारीख का कोई मुताला उस तारीख तरह से नहीं किया था। अब हम लोगों को जब जैसा बताया गया वैसे हम लोगों ने कहा, तो मैं ही क्या, लाखों लोग जमा थे इसमें। और उस हादसे ने जहन में एक बार बार वो बार बार वही चीज़ें रिपीट करने से एक चीज़ ये आ गई कि गोया इस दौर में सबसे बड़ा काम धार्मिक होगा। उस वक्त तो मैं क्योंकि मुसलमानों से, इस्लाम से बहुत नफरत करता था, उस दिन में मैंने भी जो है ना वो वही एक्ट में जो है ना शिरकत की जिसके लिए लाखों लोगों को तैयार किया गया था।
तो तैयार करने वाले में कौन कौन थे?
वो तो पूरी वो तो जग जाहिर सी बात है, जो मोमेंट था कि भाई आ, उस मोमेंट में मैं जुड़ गया बस उसको।
ऐसा सुना जाता है कि सबसे पहले चढ़ने वालों में जो है कुछ आप और आपके साथी कुछ वो थे वहाँ पर।
जी हाँ, हमें मौका दिया गया था सर, भाई हरियाणा के लोगों को मौका मिला। अब आप ये देखेंगे नॉर्थ इंडिया में।
അന്ധമായ ഹൈന്ദവ വിശ്വാസിയായ ഇയാൾ ആർ എസ് എസ് ബജ്രംഗദൾ എന്ന ഹിന്ദുത്വ സേനയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീരാമൻ്റെ അമ്പലമാണ് ഇവർ പൊളിച്ച് പള്ളി പണിതത് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് വന്നത്. അവർ പറഞ്ഞ പ്രകാരം പള്ളി പൊളിക്കുവാൻ വേണ്ടി മുൻകൈയെടുത്തതും ഞാനാണ്. പിന്നീട് സത്യം മനസ്സിലാക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു അമ്പലം ഉണ്ടായിരുന്നില്ല എന്നറിഞ്ഞപ്പോൾ വളരെ ദുഃഖിതനായി ഞാൻ. കുറ്റബോധം എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. അങ്ങനെ പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇതിലെനിക്ക് മനസമാധാനമുണ്ട്. സുഖമായി ഞാൻ ഉറങ്ങുന്നു. ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉറങ്ങിയിട്ട് ഞാൻ പല ദിനങ്ങളായി ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അലയുകയായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. ഇപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം ഞാൻ ചെയ്തു പോയ തെറ്റ് എന്നെപ്പോലെ പലരും ഇതുപോലെ പശ്ചാത്താപിക്കുണ്ടാവും എന്നാണ് എൻ്റെ വിചാരം എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മതത്തെ അവഹേളിച്ചവർക്ക് അള്ളാഹു തന്നെ മധുരമായ പ്രതികാരം കൊടുക്കുന്നു. ഇങ്ങനെയാണ്. എത്ര സുന്ദരമാണ് ഇസ്ലാം മതം. ഓക്കെ.
Omeba kondondo awa.